K S R T C ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയ അറസ്റ്റിലായ കോഴിക്കോട് സ്വദേശി സവാദിനെ അത്ര പെട്ടെന്ന് ആരും മറക്കാനിടയില്ല. ഒരേപോലുള്ള കേസിൽ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ സവാദ് അറസ്റ്റിലായിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിൽ വെച്ച് കഴിഞ്ഞ ജൂൺ പതിനാലിന് സവാദ് മോശമായി പെരുമാറിയെന്നാണ് യുവതിയുടെ പരാതി. പെൺകുട്ടി പ്രതികരിച്ചതോടെ സവാദ് ബസ്സിൽ നിന്നും ഇറങ്ങി ഓടിയിരുന്നു. പിന്നീട് തമിഴ്നാട്ടിൽ നിന്നാണ് സവാദിനെ പിടികൂടിയത്. രണ്ടു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മറ്റൊരു യുവതിയുടെ പരാതിയിൽ ഇയാൾക്കെതിരെ സമാന കുറ്റകൃത്യത്തിന് കേസെടുക്കുകയും അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. അന്ന് നെടുമ്പാശ്ശേരി ഭാഗത്ത് വെച്ചായിരുന്നു ഈ അതിക്രമം ഉണ്ടായത്. അന്നും ആ പെൺകുട്ടി പ്രതികരിച്ചതോടെ ഇയാൾ ബസ്സിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. സവാദ് ഓടുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് കേരളം ചർച്ച ചെയ്തത് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ പ്രതിക്ക് ഓൾ കേരള മെൻസ് അസോസിയേഷൻ നൽകിയ സ്വീകരണമായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സവാദിനെ മാലയിട്ടാണ് മെൻസ് അസോസിയേഷൻ അംഗങ്ങൾ സ്വീകരിച്ചത്. ലൈംഗിക അതിക്രമത്തിനിരയായ പെൺകുട്ടി മനഃപൂർവ്വം സവാദിനെ കുടുക്കിയതായിരുന്നു എന്നാണ് മെൻസ് അസോസിയേഷൻ പറഞ്ഞത്. സാമൂഹ്യ നിരീക്ഷകൻ എന്നറിയപ്പെടുന്ന, തലയിൽ ബാൻഡോ അല്ലെങ്കിൽ നെഞ്ചത്ത് ബാഡ്ജോ കുത്തിയൊക്കെ ചർച്ചയ്ക്ക് വരുന്ന രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ളവർ ഓൾ കേരള മെൻസ് അസോസിയേഷനെ അന്ന് പിന്തുണച്ചിരുന്നു. ഇപ്പോൾ സവാദ് വീണ്ടും അറസ്റ്റിലായതോടെ തന്റെ നിലപാട് തിരുത്തി രാഹുൽ ഈശ്വർ രംഗത്ത് വന്നിട്ടുണ്ട്. പുരുഷന്മാർ എന്ത് തെറ്റ് ചെയ്താലും പിന്തുണയ്ക്കുന്നതല്ല പുരുഷ ആക്ടിവിസം. ആണുങ്ങൾ തെറ്റ് ചെയ്യുമ്പോൾ അതിനെ തെറ്റെന്ന് പറയുകയും ആണുങ്ങൾക്ക് നേരെ വ്യാജ പരാതി വരുമ്പോൾ അതിനെ വ്യാജ പരാതി എന്ന് തന്നെ പറയുന്നതുമാണ് പുരുഷ കമ്മീഷൻ ആക്ടിവിസം. മസ്താനിയെ ഫോണിൽ വിളിച്ചിരുന്നു. ആ കുട്ടി അന്നുയർത്തിയ കാര്യങ്ങൾ കുറെ കൂടി ഗൗരവമായി നമ്മളെല്ലാവരും എടുക്കണമായിരുന്നു. അത് ചെയ്യാത്തതിന് താൻ ഖേദം പ്രകടിപ്പിച്ചു എന്നും രാഹുൽ ഈശ്വർ പറയുന്നു. ഞാൻ വ്യക്തിപരമായി സവാദിനെ ഒരിക്കലും അനുകൂലിച്ചിരുന്നില്ല. അങ്ങനെയുള്ള ഒരു ചർച്ചയിലും പങ്കെടുത്തിട്ടുമില്ല. സവാദിനെ പൂമാല അണിയിച്ചതിനെ, ഏത് ആരോപണ വിധേയനെയും പൂമാല അണിയിക്കുന്നതിനെ എതിർക്കുകയും ചെയ്ത വ്യക്തിയാണ് ഞാനെന്നും രാഹുൽ ഈശ്വർ പറയുന്നു. അന്ന് അതിക്രമത്തിന് ഇരയായ പെൺകുട്ടിയുടെ വസ്ത്രധാരണത്തെ ഉൾപ്പെടെ വിമർശിച്ചുകൊണ്ടാണ് മെൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിരുന്നത്. ആ യുവതിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലാണ് All Kerala Men's Association president Vattiyoorkavu Ajith Kumar അന്ന് പ്രതികരിച്ചത്. കേസിനെ ഹണി ട്രാപ്പ് എന്നുവരെ അജിത് കുമാർ വിശേഷിപ്പിച്ചിരുന്നു. അധിക്ഷേപ കമന്റുകൾ ഉൾപ്പെടുത്തി പെൺകുട്ടിയുടെ ഫോട്ടോകൾ അവർ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അന്ന് മാലയിടാൻ വന്നവരിൽ ഒരുത്തൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ശ്രീദേവ് സോമൻ എന്ന സോഷ്യൽ മീഡിയയിൽ വിഡിത്തങ്ങൾ വിളിച്ചു പറയുന്ന ആളും അന്ന് സവാദിന്റെ കൂടെ ആയിരുന്നു. ശ്രീദേവ് സോമൻ എന്നാൽ ഒരു അഭിഭാഷകൻ കൂടിയാണ്. ഈ രാഹുൽ ഈശ്വറും അടുത്ത കാലത്ത് എൻറോൾ ചെയ്ത ഒരു അഭിഭാഷകനാണ്. ഒരു അഭിഭാഷകൻ പാലിക്കേണ്ട മിനിമം ഉത്തരവാദിത്തം എന്തെന്നാൽ ഇത്തരം സമൂഹ വിരുദ്ധരുമായുള്ള സൗഹൃദം ഒഴിവാക്കുക എന്നതാണ്. രാഹുൽ ഈശ്വർ ഇപ്പോൾ രണ്ടാമത്തെ സംഭവം വന്നതോടുകൂടി ആ മാന്യതയെങ്കിലും കാണിച്ചിട്ടുണ്ട്. എന്നാൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയായ ശ്രീദേവ് സോമൻ എന്ന വ്യക്തി ഇപ്പോഴും യാതൊരു നിലപാടും ഇല്ലാത്തവനാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ഭൂമുഖത്തെ സ്ത്രീകൾ എല്ലാം നല്ലതാണെന്ന് ആരും പറയുന്നില്ല. അതേപോലെ എല്ലാ പുരുഷന്മാരും തെറ്റുകാരുമല്ല. പക്ഷേ തെറ്റ് ചെയ്തവനെ മാലയിട്ട് സ്വീകരിക്കുന്ന ഏർപ്പാട് മെൻസ് അസോസിയേഷനും യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും അവസാനിപ്പിക്കണം. അല്ലാത്ത പക്ഷം ജനങ്ങൾ നിങ്ങളെ കല്ലെറിഞ്ഞോടിക്കുന്ന ഒരു കാലം വരും. ആ സമയത്ത് ഈ സവാദിനെ പോലെ ഓടി ഒളിക്കേണ്ടതായും വരും.